മെയിനായിട്ട് പറയാനുള്ളത് high jump. high jump എന്നുള്ളത് എനിക്കൊരു ആ 132 ഹൈറ്റ് വയ്ക്കുമ്പോൾ എന്നെക്കൊണ്ട് ഒരിക്കലും ചാടാൻ പറ്റില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിൽ ഇരുന്നാണ്. പക്ഷേ സാറിനവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ 132 എന്ന് പറയുന്നത് നമുക്ക് നിസ്സാരമായിട്ട് തോന്നാൻ തുടങ്ങി.
എല്ലാവർക്കും സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊന്ന് പരിചയപ്പെടുന്നത് fire force driver physical test പാസ്സായ നമ്മുടെ ശ്രീജിത്തിനെയാണ്. ശ്രീജിത്ത് വരുന്നത് പുതുപ്പുരയിൽ നിന്നാണ്. കൺഗ്രാറ്റ്സ് ശ്രീജിത്ത്. ശ്രീജിത്ത് ഇവിടെ അധിക ദിവസങ്ങളൊന്നും വന്നിട്ടില്ല, എനിക്ക് തോന്നുന്നത് കുറച്ച് ദിവസങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ശ്രീജിത്തിന് ഹൈ ജമ്പും long jump ഞാൻ ഇവിടെ സെറ്റ് ചെയ്യാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ശ്രീജിത്ത് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഇവിടെ പറയണം.
എൻ്റെ വീട് പുതുപ്പുഴ. അപ്പോൾ ഞാൻ ഈ ഫയർ ഡ്രൈവറിൻ്റെ ഇതിന് വേണ്ടിയിട്ടാണ് ഫിസിക്കൽ നോക്കിയത്. നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ പറയുക, ഫിസിക്കലിൽ 5 ദിവസം വരെ ഐറ്റംസ് ഒന്നും ഇതായിട്ടുണ്ടായിരുന്നില്ല, സെറ്റായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു മാനസിക സമ്മർദ്ദമൊക്കെ ആയപ്പോഴാണ് നമ്മൾ സാറിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ വന്ന് നോക്കിയപ്പോഴേക്കും എനിക്ക് എൻ്റെ ഈ high jump കിട്ടിയാലാണ് എനിക്ക് 5 ഐറ്റം ആവുള്ളൂ. പക്ഷേ അപ്പോൾ ഒന്ന് long jump ഞാൻ പ്രാക്ടീസും മറ്റുണ്ടായിരുന്നില്ല. long jump skipped item ആയിരുന്നു. അങ്ങനെ ഇവിടെ വന്നൊരു ചാടി നോക്കിയപ്പോഴാണ് സാറ് പറഞ്ഞത്, ഞാൻ എന്തൊക്കെയോ പഠിച്ചു വെച്ചൊക്കെയായിരുന്നു, വേറെ കുളത്തിൽ ചാടുന്ന പോലെയുള്ള ആ സെറ്റപ്പിലേക്കാണ് പഠിച്ചു വെച്ചത്. അപ്പോൾ സാറ് ആദ്യം എൻ്റെ ആ പഴയ ശൈലി മാറ്റാനാണ് സാറ് നോക്കിയത്. അങ്ങനെ സാറ് ഓരോ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഒരു 120 പോലെ ഒന്നൊക്കെ എന്നെ കൊണ്ട് ചാടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സാറ് ഓരോ ദിവസം ഓരോ ദിവസം 5 ദിവസത്തിനുള്ളിൽ ആളെ എന്താണ് ആ ടെക്നിക്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടാണ് ഇതായത്, ചാടിയത്. അങ്ങനെ ഫിസിക്കലിന് ഒരു 2 ദിവസം മുന്നേ തന്നെ കോൺഫിഡൻ്റായി ചാടാൻ പറ്റും എന്നെ കൊണ്ടെന്ന് മനസ്സിലായി. അപ്പോഴാണ് സാർ എൻ്റെ അടുത്ത് പറഞ്ഞത് long jump ഒന്ന് ട്രൈ ചെയ്യുക പറഞ്ഞത്. അപ്പോൾ ഞാൻ സാറേ അത് സ്കിപ്പിഡ് ആയിട്ടാണ്, എൻ്റെ കാലിന് ലെഗ് പവർ കുറവാണെന്നൊക്കെ പറഞ്ഞിരുന്നു. സാറ് പറഞ്ഞു long jump കിട്ടിയാൽ എന്താ നിനക്ക് പ്രശ്നമാവും, നീ ഒന്ന് ചാടി നോക്കുമെന്ന് പറഞ്ഞിട്ട് സാർ അതിൻ്റെ അളവ് കാര്യങ്ങൾ ഒക്കെ പറഞ്ഞു തന്നിട്ട് ചാടി നോക്കി. അപ്പോൾ അവിടെ ഫിസിക്കലിന് പോയപ്പോഴാണ് എല്ലാം ഫസ്റ്റ് ചാൻസിൽ പാസ്സാകാൻ പറ്റി. അപ്പോൾ ഇവിടെ വന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത് കിട്ടിയത്, ഏത് ഈ ഐറ്റംസ് കിട്ടിയത്. കാരണം ഭയങ്കര ഡിപ്രഷനിലായിരുന്നു ഈ ഐറ്റംസ് കിട്ടാണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ വരുമ്പോൾ തന്നെ കോഴിക്കോട്, അതുപോലെ തന്നെ മലപ്പുറം, അവിടെ നിന്നൊക്കെ ഒരുപാട് പിള്ളേർ ഇവിടെ സ്റ്റേ ചെയ്തിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ഫിസിക്കൽ കഴിഞ്ഞ് അവരൊക്കെ എല്ലാവരും പാസ്സായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ പറയുക, നിങ്ങൾ high jump അല്ലെങ്കിൽ long jump എന്നൊരു ഐറ്റം നിങ്ങൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ട് ഉള്ള ഒരു ആളാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, സാറിൻ്റെ കാര്യങ്ങൾ സാറ് പറയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് 100% കിട്ടും. ഇത് അത്ര വലിയൊരു ടാസ്ക്കുള്ള ഐറ്റം അല്ല എന്നുള്ളത് സാറിനോട് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ശ്രീജിത്ത് ഇവിടെ വരുമ്പോൾ 2 ദിവസമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു മൂന്നാമത്തെ ദിവസം മുതൽ ഭയങ്കര ഒരു ഡിപ്രഷൻ ഉണ്ടായിരുന്നു. അതെന്താണ് ശ്രീജിത്ത് ഇവിടെ വരുമ്പോൾ എന്താണ് ഫാമിലി മാറ്റർ എന്തെങ്കിലും ഉണ്ടോ അതോ?
അല്ല, ഞാനൊരു റിലേഷൻഷിപ്പിലായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഫിസിക്കലി അടുത്ത് നിൽക്കുക, ഈ റിലേഷൻഷിപ്പിൽ വേറെ അവൾക്ക് ഒരു ഇതായിരുന്നു, ഒരു പ്രണയമായിരുന്നു. അപ്പോൾ അവൾക്ക് വേറെ കല്യാണാലോചന വന്ന് നിൽക്കുക. അപ്പോൾ കല്യാണാലോചന വന്നത് ഈ രണ്ടിൻ്റെ ഇടയിൽ പെട്ടിട്ട് ഭയങ്കര ഡിപ്രഷനിലായിരുന്നു. കാരണം നമുക്ക് എന്താ വെച്ചാൽ മനസ്സ് ശരിയുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഫിസിക്കലി ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. എന്താ പറയുക, ഭയങ്കരമായിട്ട് ഡിപ്രഷനിലായി. പക്ഷേ എന്താ വെച്ചാൽ ഫിസിക്കലി എന്തോ ഞാനത് ഇതാക്കാണ്ട് അത് ചെയ്തുകൊണ്ട് സാറ് ഭയങ്കര മോട്ടിവേഷനൊക്കെ തന്നതുകൊണ്ട് സാറ് ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഒരുപാട് മോട്ടിവേഷൻ തന്നു. അങ്ങനെ ഫിസിക്കലി പാസ്സാകാൻ പറ്റിയത്. ഇല്ലെങ്കിൽ എന്നിട്ട് അത് ഫിസിക്കലി കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മുടെ കാര്യം ബ്രേക്കപ്പ് പോയി. അപ്പോൾ എന്താ പറയുക, കാണുന്നതിനടുത്ത് പറയുന്നത് ഉള്ളത് നമ്മളാദ്യം ജോബ് എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കാൻ നോക്കുക, ഫിസിക്കൽ കാര്യങ്ങളിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുക, ബാക്കിയുള്ളതൊക്കെ പിന്നെ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു ഫിസിക്കൽ ടൈമിലാണ് ഇങ്ങനത്തെയൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ വരുന്നതെങ്കിൽ നമ്മൾ ഫുൾ ഡൗൺ ആവും. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഫിസിക്കൽ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാൻ നോക്കുക.
ഓക്കെ, എന്തായാലും നമ്മുടെ പ്രിയ സുഹൃത്ത് സുരേട്ടൻ്റെ സ്റ്റുഡൻ്റ് ആണെന്ന് വിചാരിക്കുന്നു. കാരണം സുരേട്ടനും ഒരു സ്പെഷ്യൽ thanks. കാരണം കാലിൽ സ്ട്രെങ്ത് വർക്കൗട്ട്, ഡ്രിൽസ് വർക്കൗട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് വിചാരിക്കണം. അപ്പോൾ എന്തായാലും സ്ട്രെങ്ത് വർക്കൗട്ട് ഉള്ളത് കൊണ്ടാണ് ഈ high jump എന്നുള്ള ഐറ്റം പെട്ടെന്ന് ഒരാഴ്ചയും കൂടി എടുത്തിട്ടില്ല, അപ്പോഴേക്കും തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും സ്പെഷ്യൽ thanks സുരേട്ടൻ. എന്തായാലും ഇനി വരുന്നവരിനോട് എന്താണ് ശ്രീജിത്തിന് പറയാനുള്ളത്? എന്തായാലും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടുമോ? ഇവിടെ നമ്മളൊരു ബെഡ് വെച്ചിട്ട് ഒരു പാടത്താണ് ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഗ്രൗണ്ട് അവിടെ പണി നടക്കുന്നതുകൊണ്ട് പാടത്താണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇവിടെ ഒരാഴ്ചക്കുള്ളിൽ വന്നാൽ നിങ്ങൾക്ക് high jump എന്നുള്ള ഐറ്റം സെറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് അറിയേണ്ടത്.
ഒരാഴ്ച എന്നല്ല, ഇവിടെ ഞാൻ വന്ന സമയത്ത് തന്നെ ഒരു പയ്യൻ വന്നിട്ട് 1 മണിക്കൂർ കൊണ്ട് പഠിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു പയ്യൻ വന്നിട്ട് 2 ദിവസം കൊണ്ട് പഠിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എങ്ങനെയെങ്കിലും എത്തിപ്പെടുക നിങ്ങൾ, അത്ര പറയാനുള്ളൂ. ഈ ഐറ്റംസ് എന്താ പറയുക, ഈ മെയിനായിട്ട് പറയാനുള്ളത് high jump. high jump എന്നുള്ളത് എനിക്കൊരു ആ 132 ഹൈറ്റ് വയ്ക്കുമ്പോൾ എന്നെക്കൊണ്ട് ഒരിക്കലും ചാടാൻ പറ്റില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിൽ ഇരുന്നാണ്. പക്ഷേ സാറിനോട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ 132 എന്ന് പറയുന്നത് നമുക്ക് നിസ്സാരമായിട്ട് തോന്നാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും കൺഫേമാണ്, ഈ ഹൈ ജമ്പിൻ്റെ കാര്യത്തിൽ കൺഫേം ആണെന്നുള്ളത് മറ്റേ അനുഭവമാണ്, അതുകൊണ്ട് പറയുന്നത്. ഇല്ലെങ്കിൽ ഇപ്പോൾ സാറിനോട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഫെയിലാവേണ്ടതാണ് ഈ ഐറ്റംസ്. അത്ര.
ഓക്കെ, ഒരിക്കൽ കൂടി thank you Sreejith.
Thanks sir.
എന്തായാലും ഇനി വരുന്ന ഫിസിക്കൽ ഒരുപാട് അടുപ്പിച്ച് വരാതെ കുറച്ചും കൂടി നേരത്തെ വരികയാണെങ്കിൽ, നിങ്ങളിവിടെ താമസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ 5 ഐറ്റം എനിക്ക് സെറ്റ് ചെയ്ത് തരാൻ സാധിക്കും. എന്തായാലും ഇനിയുള്ള എല്ലാ cpo ഒക്കെ ഇനി ആ ഡേറ്റ് വരെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും വർക്കൗട്ട് ചെയ്തിട്ട് ലാസ്റ്റ് സമയത്ത് എനിക്ക് ഇവിടെ വന്ന് ഒരു 3 ദിവസത്തിലൊക്കെ എല്ലാം സെറ്റ് ചെയ്യാനൊന്നും നടക്കില്ല. എന്തായാലും നേരത്തെ കൂട്ടി വരിക, നിങ്ങൾക്ക് സ്ട്രെങ്ത് വർക്കൗട്ട് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആദ്യത്തെ 5 ഐറ്റം നിങ്ങൾക്ക് ഫിസിക്കൽ പാസ്സാക്കിയിട്ട് നല്ലൊരു ഫീഡ്ബാക്ക് ആയിട്ട് ഇവിടുന്ന് പോകാം. Okay, thank you.